ആണ് കൊല്ലത്താണ്. അവിടെ കുന്നത്തൂരിൽ നിയന്ത്രണം വിട്ട സ്കൂട്ടർ ലോറിയിലേക്ക് ഇടിച്ചു കയറി ഒരാൾക്ക് വളരെ ഗുരുതരമായി പരിക്കേറ്റു. കുന്നത്തൂർ സ്വദേശിയായ വസന്തനാണ് പരിക്കേറ്റത്. കണ്ണൻ നായർ ചേരുന്നു നമുക്കൊപ്പം. കണ്ണൻ, എന്താണ് സംഭവിച്ചത്? എപ്പോഴായിരുന്നു ഈ അപകടം?
കഴിഞ്ഞ ദിവസമാണ് സംഭവം ഉണ്ടായത്. ഇദ്ദേഹവും മറ്റൊരു സുഹൃത്തുമായി സ്കൂട്ടറിൽ വരികയായിരുന്നു. ആ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. സ്കൂട്ടറിൽ സുഹൃത്തിനെ ഇറക്കിയ ശേഷം കുറേയേറെ നേരം ഒരു മിനിറ്റോളം ഈ സുഹൃത്തുമായി വസന്തൻ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം റോഡ് മുറിച്ചു കടന്ന് മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ്. ആ സമയത്താണ് ഒരു നാഷണൽ പെർമിറ്റ് ലോറി ആ റോഡ് വഴി വരുന്നത്. ഉടൻ തന്നെ ഈ വസന്തന്റെ സ്കൂട്ടർ നിയന്ത്രണം വിട്ട് ആ ലോറിയുടെ പിൻഭാഗത്ത് ഇടിക്കുകയായിരുന്നു. തലയ്ക്ക് ആണ് പരിക്കേറ്റത്. തലയ്ക്ക് സാരമായി പരിക്കേറ്റ വസന്തനെ ആദ്യം ശാസ്താംകോട്ടയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അദ്ദേഹം നിയന്ത്രണം വിട്ട് ബൈക്ക് ചെന്നിടിക്കുകയായിരുന്നു എന്ന് ആ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നാട്ടുകാർ ഇടപെട്ടാണ് അദ്ദേഹത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. മരംവെട്ട് തൊഴിലാളിയാണ് അദ്ദേഹം. ആ ജോലിക്കായി പോകുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ദാരുണമായിട്ടുള്ള ഒരു അപകടം ഉണ്ടായത്.
കണ്ണൻ, ഇദ്ദേഹത്തിന്റെ ആരോഗ്യനില എങ്ങനെയാണ്? അത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങളുണ്ടോ?
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ് അദ്ദേഹം ചികിത്സയിലുള്ളത്. തലക്കേറ്റ പരിക്ക് സാരമുള്ളതാണ്. അപകടനില പൂർണ്ണമായും അദ്ദേഹം തരണം ചെയ്തിട്ടില്ല എന്നാണ് ആശുപത്രി വൃത്തങ്ങൾ നൽകുന്ന വിവരം. റോഡിലേക്ക് തല അടിച്ചു വീണാണ് അദ്ദേഹത്തിന് പരിക്കേറ്റത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി പൂർവാവസ്ഥയിലാവാൻ കുറച്ച് ദിവസങ്ങൾ കൂടി വേണ്ടിവരും എന്നാണ് ആശുപത്രി വൃത്തങ്ങൾ നൽകുന്ന വിവരം. അദ്ദേഹം ഒരു സുഹൃത്തിനെ ആ പ്രദേശത്ത്, ഗുരുമന്ദിരം ജംഗ്ഷനാണ്, ഗുരുമന്ദിരം ജംഗ്ഷനിൽ സുഹൃത്തിനെ ഇറക്കിയ ശേഷം ഈ സ്കൂട്ടർ മുന്നോട്ടെടുക്കുകയാണ്. ആ സമയത്താണ് നിയന്ത്രണം വിട്ട് ആ ലോറിയിലേക്ക് സ്കൂട്ടർ ഇടിക്കുന്നത്. ഇടിയുടെ ആഘാതത്തിൽ റോഡിലേക്ക് അദ്ദേഹം തലയടിച്ചാണ് വീണത്. അങ്ങനെയാണ് തലയ്ക്ക് പരിക്കേൽക്കുകയും അദ്ദേഹത്തെ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തത്.
ശരി കണ്ണൻ, ആ ദൃശ്യങ്ങൾ അത് ഭയപ്പെടുത്തുന്നത് തന്നെയാണ്. ഇടിച്ചു കയറുന്നുണ്ട് ആ സ്കൂട്ടർ ലോറിയിലേക്ക്.